സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെ ഒഴിവാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ പിന്നിലെന്ത്? മകൾ വീണ വിജയനെതിരെയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം അട്ടിമറിക്കാനാണോ, അതോ ഇ ഡി അന്വേഷണം ഒഴിവാക്കുന്നതിനാണോ? എന്തിനാണ് സി പി എം നേതാക്കളെയും സംസ്ഥാന ധനമന്ത്രിയെയും ഒഴിവാക്കി അതീവ രഹസ്യമായി പിണറായി വിജയൻ കേന്ദ്ര ധനമന്ത്രിയെ കണ്ടത്? സംസ്ഥാന പ്രോട്ടോകോൾ പ്രോട്ടോകോളെല്ലാം മറന്നുകൊണ്ട് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ കേരള ഹൗസിലേക്കെത്തി കേന്ദ്ര ധനമന്ത്രി കണ്ടതെന്തിനാണ്? കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരെ എന്തിനാണ് നിർമ്മല സീതാരാമൻ ഒഴിവാക്കിയത്? ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ സംസ്ഥാനത്തിന്റെ ധനസ്ഥിതിയെക്കുറിച്ച് പറയുന്നതല്ലാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? മറ്റെന്തെങ്കിലും അജണ്ടയുണ്ടോ? സംസ്ഥാനത്തെ തന്നെ ബി ജെ പി പ്രവർത്തകരിൽ, ബി ജെ പി നേതാക്കളിൽ നടുക്കമുണ്ടാക്കുന്ന, ആശങ്കയുണ്ടാക്കുന്ന ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. മുതിർന്ന ബി ജെ പി നേതാവും അതുപോലെ മുൻ ഡി ജി പിയുമായ ജേക്കബ് തോമസിന്റെ വാക്കുകൾ നടുക്കമുണ്ടാക്കുന്നതാണ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള കൂടിക്കാഴ്ചയുടെ പിന്നിലെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ത്? മകൾ വീണ വിജയനെ അഴിക്കുള്ളിലാക്കാതെ രക്ഷപ്പെടുത്താനുള്ള തന്ത്രമാണോ? നടുക്കുന്ന ചില വാർത്തകളാണ്, ചില സൂചനകളാണ് ജേക്കബ് തോമസ് നൽകുന്നത്. ആ ആ വാക്കുകൾ പ്രേക്ഷകർ കേൾക്കുക.
ഇനി അടുത്തൊരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്, ഈ നിർമ്മല സീതാരാമനാണ് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ മന്ത്രി. ഈ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ കീഴിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ നേരിടുന്ന ഒരു അന്വേഷണം നടത്തുന്ന S F I O, Serious Frauds Investigation Office. അതുപോലെ ഇതേ നിർമ്മല സീതാരാമന്റെ കീഴിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇ ഡിയും ഉള്ളത്. അപ്പം മുഖ്യമന്ത്രിയുടെ മകളുടെ അന്വേഷണം നടത്തുന്ന S F I S F I O Nirmala സീതാരാമന്റെ കീഴിലുള്ള ഒരു സംവിധാനമാണ്, അന്വേഷണ ഏജൻസിയാണ്. അതുപോലെ ഇ ഡിയും കേരളത്തിൽ പല വിധത്തിലുള്ള ഇ ഡി അന്വേഷണങ്ങൾ പല കാര്യങ്ങൾക്ക് നടക്കുന്നുണ്ട്. അതും ഈ നിർമ്മല സീതാരാമന്റെ അധികാരപരിധിയിലുള്ളതാണ്. അപ്പോൾ എന്തിനാണ് ഈ കൂടിക്കാഴ്ച എന്നുള്ളത് കുറേയധികം സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്.
എന്തായാലും അതീവ ദുരൂഹമായ ഒരു കൂടിക്കാഴ്ചയാണ് എന്ന് സംസ്ഥാനത്തെ ഒരു മുതിർന്ന ബി ജെ പി നേതാവും മുൻ ഡി ജി പിയുമായ ജേക്കബ് തോമസ് തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ജേക്കബ് തോമസിന്റെ ഈ വാക്കുകൾ സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കളിൽ തന്നെ വലിയ ആശങ്കയുണ്ടാക്കുന്നതാണ്. സാധാരണ സംഭവിക്കാത്ത, സാധാരണ ഉണ്ടാകാറില്ലാത്ത ഒരു കീഴ്വഴക്കമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാന മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ സാധാരണയായി ഡൽഹി സന്ദർശനം നടത്തുമ്പോൾ ഏറ്റവും പ്രധാനമായ അദ്ദേഹത്തോടൊപ്പം പോകുന്നത് ജോൺ ബ്രിട്ടാസ് ആണ്. ജോൺ ബ്രിട്ടാസ് ഇപ്പോൾ എം പി കൂടിയാണ്. സംസ്ഥാനത്തിന്റെ ധനസ്ഥിതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോകുമ്പോൾ സ്വാഭാവികമായും സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാലും ഒപ്പം ഉണ്ടാകണം. ഇനി ബാലഗോപാലും ധനമന്ത്രി നിർമ്മല സീതാരാമനുമായുള്ള ബന്ധം അത്രത്തോളം നല്ലതല്ലെങ്കിൽ ബാലഗോപാൽ നേരിട്ട് ചെന്നാൽ സംസ്ഥാനത്തിന് വായ്പയോ സംസ്ഥാനത്തിന് ധന അനു ആനുകൂല്യങ്ങളോ കിട്ടില്ല എന്ന് കരുതിയാണെങ്കിൽ എന്തിനാണ് സന്തത സഹചാരിയായ ജോൺ ബ്രിട്ടാസിനെ ഒഴിവാക്കുന്നത്? അപ്പോൾ കെ എൻ ബാലഗോപാലിനെ മാത്രമല്ല ഒഴിവാക്കാൻ തീരുമാനിച്ചത്, സി പി എമ്മിൻ്റെ നേതാവായ രാജ്യസഭാ എം പിയായ ജോൺ ബ്രിട്ടാസിനെ ഒഴിവാക്കി മറ്റൊരു സി പി എം നേതാവിനെയും ഈ മീറ്റിംഗിൽ കൂടെ കൂട്ടിയില്ല പിണറായി വിജയൻ എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യം. പിന്നെ ഒപ്പമുണ്ടായിരുന്നതോ മുൻ കോൺഗ്രസ് നേതാവും പിന്നീട് അടുത്തിടെ സി പി എമ്മിലേക്ക് എത്തിയ കെ വി തോമസ്. അപ്പോൾ കെ വി തോമസും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തുന്നു. അതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സാധാരണയായി ധനമന്ത്രിയുടെ ഓഫീസിലോ അല്ലെങ്കിൽ ധനമന്ത്രിയുമായി ബന്ധപ്പെട്ട ഓഫീസുകളിലോ ആയിരിക്കാം കൂടിക്കാഴ്ച. ഇത് എല്ലാ പ്രോട്ടോക്കോളുകളും ലംഘിച്ചുകൊണ്ട് ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെ കാണാനായി കേന്ദ്ര ധനകാര്യമന്ത്രി കേരള ഹൗസിലേക്ക് വരുന്നു. ഗവർണർ ഉള്ളത് കൊണ്ടായിരിക്കാമെന്നൊരു മറുപടി വേണമെങ്കിൽ പറയാം. എന്നാൽ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണാനായി കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ കേരള ഹൗസിലേക്ക് എത്തുന്നു. അവിടെ ഏറെ നേരം ചർച്ച നടത്തുന്നു. അതിലെ ദുരൂഹതയാണ് ഇപ്പോൾ ജേക്കബ് തോമസ് ആരോപിക്കുന്നത്. ജേക്കബ് തോമസ് പറയുന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ പ്രതിയായ വീണ വിജയനെ രണ്ട് തവണ ചോദ്യം ചെയ്ത മാസപ്പടി കേസ്, ആ മാസപ്പടി കേസിന്റെ അന്വേഷണം നടത്തുന്നത് രാജ്യത്തെ പ്രധാനപ്പെട്ട സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസിയായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയാണ്. ആ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ കീഴിലാണ്. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ മന്ത്രി ആരാണ്? ആ മന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. കൂടാതെ വീണ വിജയനെതിരെ ഇ ഡി അന്വേഷണം നടക്കുന്നു. ഇ ഡി ഇ ഡിയെ നിയന്ത്രിക്കുന്ന മന്ത്രി ആരാണ്? ഇ ഡിയെ നിയന്ത്രിക്കുന്നതും നിർമ്മല സീതാരാമൻ തന്നെയാണ്. അപ്പോൾ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മകൾ പ്രമാദമായ രണ്ട് കേസുകളിൽ പെട്ടിരിക്കുന്നു. ആ രണ്ട് കേസിലും അധികം വൈകാതെ അന്വേഷണ പൂർത്തിയാകും. രണ്ട് തവണ വീണ വിജയനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ചോദ്യം ചെയ്തു. വീണ വിജയൻ കുറ്റം ചെയ്തു എന്ന് തന്നെയാണ് രണ്ട് ഏജൻസികളും കണ്ടെത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും വീണ വിജയൻ അറസ്റ്റിലായാൽ മാസങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങളോളം ജയിലഴിക്കുള്ളിൽ കഴിയേണ്ടി വരും, അഴിയെണ്ണേണ്ടി വരും എന്നുള്ളത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഈ രണ്ട് അന്വേഷണ ഏജൻസികളെയും നിയന്ത്രിക്കുന്ന നിർമ്മല സീതാരാമൻ വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടി സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. സംസ്ഥാനത്തെ ഒരു സി പി എം നേതാവിനെയും പിണറായി ഒപ്പം കൂട്ടിയില്ല എന്നുള്ളത് ഒരു ഭാഗം. മറുഭാഗത്തോ സംസ്ഥാനത്ത് നിന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാരില്ലേ, സുരേഷ് ഗോപിയുണ്ട്, ജോർജ് കുര്യനുണ്ട്. ജോർജ് കുര്യൻ ഈ കൂടിക്കാഴ്ച നടക്കുന്ന സമയത്ത് ഡൽഹിയിൽ തന്നെയുണ്ട്, അദ്ദേഹത്തിന്റെ ഓഫീസിലുണ്ട്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് ഈ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരെ കേന്ദ്ര ധനകാര്യമന്ത്രി കൂട്ടാത്തത്? അപ്പോൾ ഇതിൽ എന്തൊക്കെയോ ദുരൂഹത ഉണ്ട് എന്ന് തന്നെയാണ് ജേക്കബ് തോമസ് പറയും പോലെ നമുക്ക് ആലോചിക്കേണ്ടി വരുന്നത്. ഈ പറയുന്നതൊക്കെ തന്നെ സാധാരണക്കാരല്ല. ഈ പറയുന്നതിലെ അല്ലെങ്കിൽ ഇത്തരം സംശയങ്ങൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ദുരൂഹതയുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംശയങ്ങളിൽ ആരോപണങ്ങൾ കഴമ്പില്ലേ എന്നൊക്കെ ചോദിക്കുന്നത് ബി ജെ പിയുടെ സംസ്ഥാന നേതാവ് തന്നെയാണ്. കേരളത്തിന്റെ മുൻ ഡി ജി പി ആണ് ജേക്കബ് തോമസ് ആണ്. കറപുരളാത്ത ജീവിതം, അഴിമതി പുരളാത്ത ജീവിതത്തിന്റെ ഉടമസ്ഥനെന്ന് മാധ്യമങ്ങളും കേരളത്തിലെ ബി ജെ പിക്കാരും പറയുന്ന ഒരു ഒരാളാണ് ഈ പറയുന്നത്. അപ്പോൾ അതിൽ ഈ കേരളത്തിലെ ബി ജെ പി നേതാക്കളോ ബി ജെ പി പ്രവർത്തകർക്കോ സംശയിക്കേണ്ടതില്ല. കാരണം നിങ്ങളുടെ ഒരു നേതാവ് തന്നെ പറയുന്നു ഇത്തരം ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ ഇത്തരം ചില സൂചനകളോ ഇത്തരം ചില സംശയങ്ങളോ ഉണ്ടെങ്കിലും ആ സംശയിക്കുന്നവരെ കുറ്റപ്പെടുത്തേണ്ടതുണ്ടോ? കുറ്റം പറയാൻ കഴിയുമോ? നമുക്കറിയാം നമുക്കറിയാം നേരത്തെ മുതൽ തന്നെ കേരളത്തിലെ സി പി എമ്മിന്റെ നേതാവായ പിണറായി വിജയനും കേന്ദ്ര സർക്കാരും തമ്മിൽ ചില അവിഹിത ബന്ധങ്ങളുണ്ട് എന്നുള്ള ആരോപണങ്ങൾ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷം നിരന്തരമായി ഉന്നയിക്കുന്നതാണ്. അതിന് കാരണവുമുണ്ട്. ഒന്ന്, ലാവ്ലിൻ കേസ്. പിണറായി വിജയന്റെ തലയ്ക്ക് മുകളിൽ തൂങ്ങിയാടുന്ന വാളായ ലാവ്ലിൻ കേസ് ഒരു കാരണവുമില്ലാതെ, ഒരു അടിസ്ഥാനവുമില്ലാതെ നാൽപ്പതിലധികം തവണയാണ് മാറ്റിവെച്ചത്. ഒരു നിസ്സാര റിവ്യൂ പെറ്റീഷൻ കേസാണ്. അത് സ്വാഭാവികമായും രാവിലെ അതിന്റെ അതിന്റെ വാദം കേട്ട് ഉച്ചയ്ക്ക് ശേഷം അതിൽ വിധി പറയാവുന്നതേ ഉള്ളൂ. അത്തരമൊരു കേസാണ് നാൽപ്പതിലധികം തവണ വർഷങ്ങളായി മാറ്റി മാറ്റി കൊണ്ടുപോകുന്നത്. പിണറായി വിജയനെ പ്രതി ചേർക്കണമോ വേണ്ടയോ? പിണറായി വിജയനെ പ്രതി ചേർക്കേണ്ടതില്ല, പിണറായി വിജയൻ നിരപരാധിയാണ്. പിണറായി വിജയനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ സംസ്ഥാന ഹൈക്കോടതിയുടെ വിധിക്കെതിരെ സി ബി ഐ പോയ അപ്പീൽമേലുള്ള ഒരു വിധിയാണ് വേണ്ടത്. അത് സുപ്രീം കോടതിക്ക് വളരെ നിസ്സാരമായി ചെയ്യാവുന്നതാണ്. എന്നാൽ ഇതിങ്ങനെ അനന്തമായി നീട്ടിക്കൊണ്ട് പോകുമ്പോഴാണ് ചിലരെങ്കിലും ആരോപിക്കുന്നത് ബാഹ്യമായ ചില ഇടപെടലുകൾ ഇതിലുണ്ടോ, ചില ഇന്നർ കളികൾ നടക്കുന്നുണ്ടോ എന്ന സംശയം സ്വാഭാവികമായും ജനിക്കുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, മുഖ്യമന്ത്രി Pinarayi Vijayan C P M നേതാക്കളെ, പ്രത്യേകിച്ച് കെ എൻ ബാലഗോപാലിനെയും ജോൺ ബ്രിട്ടാസിനെയും ഒഴിവാക്കിക്കൊണ്ട് മുൻ കോൺഗ്രസ് നേതാവായ കെ വി തോമസിനെ ഒപ്പം കൂട്ടി നിർമ്മല സീതാരാമനുമായി കേരള ഹൗസിൽ ചർച്ച നടത്തിയെങ്കിൽ ആ ചർച്ചയ്ക്കുള്ളിൽ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നു എന്ന ആക്ഷേപം ഇതിനകം ഉയർന്നു കഴിഞ്ഞു. ജേക്കബ് തോമസ് കൂടി ഈ നടുക്കുന്ന വെളിപ്പെടുത്തൽ, അവിടെയാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ ജേക്കബ് തോമസ് ഇത് പറയുമ്പോഴാണ് ഇതിന്റെ ഗ്രാവിറ്റി വർദ്ധിക്കുന്നത്, ഇതിന്റെ ഗൗരവം വർദ്ധിക്കുന്നത്. ഇത് കേരളത്തിലെ ബി ജെ പി നേതാക്കൾ ഇന്നും നാളെയുമായി നിരന്തരമായി ഉന്നയിക്കുമായിരിക്കാം. ഇത് മാത്രവുമല്ല, കേന്ദ്ര ബി ജെ പിയിൽ തന്നെ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു വാർത്തയാണിത്. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുമായി കേന്ദ്രമന്ത്രി എല്ലാ പ്രോട്ടോകോളുകളും മാറ്റി മറിച്ചുകൊണ്ട് ഇങ്ങനെ ഇടപെടുന്നു? അതും ആ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ മകൾ നിരവധി കേസുകളിൽ ആരോപണ വിധേയം, ചില കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുമുണ്ട്. ആ പ്രതി ചേർക്കപ്പെട്ട വകുപ്പുകൾ, ആ പ്രതി ചേർക്കപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളുടെ തലവ കൂടിയാണ് ഈ കേന്ദ്രമന്ത്രി എന്നുള്ളതാണ് ഈ ആക്ഷേപങ്ങളുടെയും ആരോപണങ്ങളുടെയും ഒക്കെ വിശ്വാസ്യത വർദ്ധിക്കുന്നത്, അതിൻ്റെ ഗൗരവം വർദ്ധിക്കുന്നത്. എന്തായാലും കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ ഒളിഞ്ഞും തെളിഞ്ഞും പറയാൻ ആഗ്രഹിച്ചത് തന്നെയാണ് ബി ജെ പിയുടെ നേതാവും മുൻ ഡി ജി പിയുമായ ജേക്കബ് തോമസ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ജേക്കബ് തോമസിന്റെ വാക്കുകൾ വളരെ ഗൗരവമുള്ളതാണ്. വരും ദിവസങ്ങളിൽ ഇത് വലിയ ചർച്ചയാവും. കേരളത്തിലെ ബി ജെ പിയിലും അതുപോലെ തന്നെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിലും ഇത് വളരെയധികം ചർച്ചയാവും. സി പി എം നേതൃത്വത്തിലും ഇത് ചർച്ചയാകാതിരിക്കാൻ തരമില്ല. കാരണം മുഖ്യമന്ത്രി സംസ്ഥാന ധനമന്ത്രിയെ ഒഴിവാക്കിക്കൊണ്ട് കേരള കേന്ദ്രത്തിലേക്ക് അല്ലെങ്കിൽ ഡൽഹിയിലേക്ക് ഒരു യാത്ര പോയതിൻ്റെ പിന്നിലെ ഉദ്ദേശശുദ്ധി എന്താണ്? എന്തുകൊണ്ടാണ് കേന്ദ്ര ധനകാര്യമന്ത്രിയെ കാണാൻ പോയപ്പോൾ കേരളത്തിലെ ധനകാര്യമന്ത്രിയെ ഒഴിവാക്കിയത്? അത് സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി ചർച്ച ചെയ്യാനാണെങ്കിൽ അതിലാദ്യം പ്രാധാന്യത്തോടെ കൊണ്ടുപോകേണ്ടത് കെ എൻ ബാലഗോപാലിനെയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ യാത്രയുടെ ലക്ഷ്യം, കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി ചർച്ച ചെയ്യുകയോ സംസ്ഥാനത്തിന് വലിയ തുക വായ്പ നേടിയെടുക്കലോ അല്ല, മറിച്ച് മറ്റെന്തൊക്കെയോ മറ്റെന്തൊക്കെയോ ചരടുവലികൾക്ക് വേണ്ടിയാണ്, മറ്റെന്തൊക്കെയോ അതീവ രഹസ്യ സ്വഭാവമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഈ കൂടിക്കാഴ്ചയെന്ന് എന്ന് ആരോപിക്കുന്നവരും നമുക്കിടയിൽ കുറവല്ല.